സൂറ അൽ ഖിയാമ മാതൃകാ ചോദ്യങ്ങൾ ഭാഗം 2. 1. പരലോകത്ത് സത്യനിഷേധികളുടെ മുഖത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം ബാസിറ. 2. ബാസിറ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ചുരുണ്ട, കറുത്തിരുണ്ട. 3. അത്യാപത്ത്, വൻ വിപത്ത് എന്നീ അർത്ഥങ്ങളിൽ ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം ഫാഖിറ. 4. രക്ഷാമന്ത്രം, ഉറുക്ക് എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? ഉത്തരം റാഖ്. 5. അൽ ഫിറാഖ് എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം വേർപാട്. 6. അസ്സാഖ് എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം കണങ്കാല്. 7. എന്നാൽ അവൻ സത്യം അംഗീകരിച്ചില്ല, നമസ്കരിച്ചതുമില്ല. ഖുർആൻ ആരെക്കുറിച്ചാണ് ഇത് പറയുന്നത്? ഉത്തരം അബൂജഹലിനെ കുറിച്ച്. 8. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും വേദഗ്രന്ഥത്തെയും അംഗീകരിക്കുന്നതിൻ്റെ അനിവാര്യവും പ്രാഥമികവുമായ താൽപ്പര്യമാണ് ഡാഷ് നിർവഹിക്കുക എന്നത്. ഉത്തരം നമസ്കാരം. 9. ദുഃഖ് ഇന്നക അൻതൽ അസീസുൽ കരീം. സൂറ അദ്ദുഖാനിൽ പറയുന്ന ഈ ആയത്തിലെ അൽ അസീസുൽ കരീം എന്നത് ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം നരകവാസികളെ. 10. ഒരു ഇടയൻ്റെ മേൽനോട്ടമില്ലാതെ യഥേഷ്ടം മേഞ്ഞു നടക്കുന്ന ഒട്ടകത്തെ അറബി ഭാഷയിൽ പറയുന്നതെന്ത്? ഇബ്ലുൻ സുദ. 11. യത്തമത്വ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം അഹങ്കരിച്ചു. 12. രക്തപിണ്ഡം, ഭ്രൂണം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം അലക്കത്ത്. 13. അദ്ദക്കർ എന്നതിൻ്റെ വിപരീത പദമേത്? ഉത്തരം അൽ ഉൻസ. 14. സനുക്രിയുക ഫലാ തൻസ, നാം അടുത്തു തന്നെ താങ്കൾക്ക് ഓതിത്തരുന്നുണ്ട്, അപ്പോൾ താങ്കൾ മറക്കുകയില്ല. ഏത് സൂറത്തിലാണ് ഈ ആയത്തുള്ളത്? ഉത്തരം സൂറ അൽ അഅ്ല. 15. മനസാക്ഷി എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? ഉത്തരം നഫ്സുൽ ലവ്വാമ. 16. മിന്നൽ പിണരിനാൽ കണ്ണഞ്ചിപ്പോയി എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം ബരിഖൽ ബസർ.
17. സുന്നത്ത് കി ഐനി ഹൈസി ആരുടെ ഗ്രന്ഥമാണ്? ഉത്തരം സയ്യിദ് അബുൽ അഅല മൗദൂദിയുടെ. 18. കിയാമത്ത് നാളിൽ വിശ്വാസിയുടെ മുഖത്തെ സൂചിപ്പിക്കാൻ ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം നാളിറ. 19. ഖുർആനിൻ്റെ ആധികാരികമായ വ്യാഖ്യാനമാണ്? ഉത്തരം ഹദീസ്. 20. സൂറ അൽ ഖിയാമയിലെ അവസാന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നതെന്ത്? ഉത്തരം സുബ്ഹാനകല്ലാഹുമ്മ ബല.